ഹലോ കൂട്ടുകാരെ, ഒട്ടും എണ്ണ കുടിക്കാതെ തന്നെ കടയിലെ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ullivada തയ്യാറാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മൈദാപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ മൈദാപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേണ്ടത്, ഞാനിപ്പോൾ ഇവിടെ 1.5 കപ്പ് മൈദാപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വലിയ 2 സവാളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് ദാ ഇതുപോലെ കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ രീതിയിൽ ഉള്ളി കൂടുതലിട്ടിട്ടാണ് തയ്യാറാക്കുന്നത്. ചില സ്ഥലത്തൊക്കെ ഉള്ളി കുറച്ചാണ് ചേർക്കുന്നത്. പക്ഷേ ശരിക്കുമുള്ള ullivada എന്ന് പറഞ്ഞാൽ ഉള്ളിയായിരിക്കണം മുന്നിട്ട് നിൽക്കേണ്ടത്. പിന്നെ ചേർക്കുന്നത് ഇച്ചിരി ബേക്കിംഗ് സോഡയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ ബേക്കിംഗ് സോഡയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. പക്ഷേ അത് കുറച്ച് നേരം ഒരു മണിക്കൂറെങ്കിലും നമുക്ക് വെക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മതി, ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ കുഴച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ചേർത്ത് കുഴച്ചെടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് കയ്യിലെടുത്ത് ഇടാൻ വേണ്ടി ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മളിവിടെ കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. പിന്നെ ഒരു സാധനം സ്കിപ്പായി പോയി കേട്ടോ. കുറച്ച് ഞാൻ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കണമെന്നില്ല കേട്ടോ, ഇത് ഓപ്ഷണലാണ്. കുറച്ച് കളറ് കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർത്തത് കൊടുത്തത് കേട്ടോ. അത് ഇല്ലാന്നുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നല്ല ചൂടെണ്ണയിലോട്ട് ഞാനൊക്കെ മൊത്തത്തിൽ ഇങ്ങനെ ഉരുളയാക്കി ഇടത്തില്ല. നമ്മൾ ഉഴുന്നുവടയൊക്കെ തയ്യാറാക്കുന്ന പോലെ തന്നെ നടുക്ക് കുറച്ച് ചെറിയൊരു ഹോൾ ഇട്ടിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഞാൻ കയ്യിൽ കുറച്ച് എണ്ണയോ വെള്ളമോ തടവി കൊടുത്തതിന് ശേഷം നമ്മൾ മാവെടുത്ത് കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടത്തില്ലേ. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറിച്ചും തിരിച്ചും ഇട്ട് നമ്മൾ കളർ ചേഞ്ച് ആകുന്നിടം വരെ ഒന്ന് മൊരിച്ചെടുക്കണം. അകത്തൊക്കെ നല്ലപോലെ നമ്മൾ നല്ല ചൂട് എണ്ണയിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ലോ ഫ്ലെയിമിലാക്കണം. അപ്പോഴത്തേക്കും നമ്മുടെ അതിൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം ഞാൻ ഓരോന്നോരോന്നിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ കടയിൽ കിട്ടുന്ന അതേപോലെ തന്നെയുള്ള ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കത്തില്ല കേട്ടോ. നിങ്ങളിങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് അവധിയാണ്, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.